ഗുരുദേവായ നമഃ.
വക്കം ദേവേശ്വര ക്ഷേത്രം. ദേവേശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വക്കം വില്ലേജിലാണ്. വക്കത്തെ റെയിൽവേ ലൈനിന് കിഴക്ക് വശത്തായി സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രമാണ് ദേവപ്പുര ക്ഷേത്രം. ദേവേശ്വര ക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിന് പിന്നിൽ ഒരു കഥയുണ്ട്. വക്കം മണക്കാട് വീട്ടിലെ ചക്കിയാശാട്ടി എന്ന വീട്ടമ്മയ്ക്ക് ദേവപ്പുര ക്ഷേത്രത്തിൽ വെച്ച് ഒരു വെളിപാടുണ്ടായി, ഒരു ക്ഷേത്രം നിർമ്മിക്കണമെന്ന്. അവർ ആ രാത്രി തന്നെ വീട്ടിലെത്തി സഹോദരന്മാരെ വിളിച്ചുണർത്തി വിവരം ധരിപ്പിച്ചു. ആദ്യം ക്ഷേത്രനിർമ്മാണത്തിന് അനുയോജ്യമായ സ്ഥലം വാങ്ങി. പത്ത് വീട്ടുകാർ ചേർന്നാണ് സ്ഥലം വാങ്ങിയതും ക്ഷേത്രം പണിതതും. ക്ഷേത്രം പണി പൂർത്തിയാക്കിയ ശേഷം അവർ ഗുരുദേവനെ സമീപിച്ച് ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിച്ചു. ഇവിടെ പ്രതിഷ്ഠിച്ചത് ദേവേശ്വരനായ ശിവനെയായിരുന്നു. പ്രതിഷ്ഠാകർമ്മം കഴിഞ്ഞ് അതീവ സന്തുഷ്ടനായി പുറത്തേക്ക് വന്ന gurudevan പറഞ്ഞത്, ഇത് ദേവേശ്വര ക്ഷേത്രമാണ്, എപ്പോഴും പ്രകാശിക്കുന്ന ദീപവും പുത്തൻ ക്ഷേത്രവും. അതുകൊണ്ടാണ് ആളുകൾ ഇതിനെ ദേവേശ്വര ക്ഷേത്രമെന്നും പുത്തൻ നടയെന്നും വിളിക്കുന്നത്.
ഗുരുദേവായ നമഃ.